ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോസിനെല്ലാം നല്ല സപ്പോർട്ടാണ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുള്ളൂ. ഇന്ന് പുതിയൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് നല്ലൊരു കളർഫുൾ പ്രാതലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഗോതമ്പിൻ്റെ നുറുക്കാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടുന്നത് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ, കറിവേപ്പില. ഈ കളറിന് വേണ്ടി ഞാൻ കുറച്ച് ബീറ്റ്റൂട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കാം. നമ്മൾ ഏത് സാധനത്തിനും രുചി കൂട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്നാൽ തന്നെ വളരെ ലളിതവുമാണ്. നമ്മളെടുക്കുന്ന സാധനങ്ങൾക്ക് ചേരുവയ്ക്ക് അനുസരിച്ച് രുചി കൂട്ടാനൊക്കും. അതെങ്ങനെ എടുക്കണമെന്നുള്ളതൂടെ നമ്മൾ ചിന്തിക്കുക. ഇപ്പം നുറുക്ക് ഗോതമ്പ് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഒരുമാതിരി ഇരിക്കും. നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കുമ്പോൾ നല്ലതായിട്ടൊന്ന് ചെറുതാവും. അപ്പോൾ ഇതിനൊരു ചെറിയ സോഫ്റ്റ്നെസ് ഉണ്ടാവും വേവുമ്പോൾ. തന്നെയല്ല, എല്ലാം ഒന്ന് പുരണ്ടിരിക്കും. മറ്റേ നുറുക്കായിട്ട് തന്നെ ഇടുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാകും. നമുക്ക് അണ്ടിപ്പരിപ്പ് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് ഉഴുന്നിടുക. ഉഴുന്നിടുമ്പോൾ ഒരു സ്മെല്ലാണ്, നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ഉപ്പുമാവിനത് ഉപകരിക്കും. ഇനി കളറിനാവശ്യമായിട്ട് നമ്മൾ ബീറ്റ്റൂട്ടാണ് ഇടുന്നത്. കുട്ടികളൊക്കെ കളറൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ചേരുവ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇതെല്ലാം ഇമ്മ്യൂണിറ്റി കൂടുന്ന സാധനങ്ങളാണ്. അത് ഉപ്പുമാവ് കഴിക്കുമ്പം ഗ്യാസുള്ളവർക്ക് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചേരുവകൾ നമ്മൾ ചേർക്കുന്നത്. ഇതെല്ലാം നെയ്ക്കകത്ത് വഴറ്റിയെടുക്കുമ്പം തന്നെ നല്ലൊരു മണമാണ്. കുട്ടികൾ മണം കേട്ട് തന്നെ അടുക്കളയിലോട്ട് പാഞ്ഞെത്തും കഴിക്കാനായിട്ട്. അപ്പോൾ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പം തന്നെ വലിയൊരു ഇതാണ്. എല്ലാം വഴണ്ടതിന് ശേഷം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള വെള്ളമേ എടുക്കാവൂ. പിന്നെ പോരാത്ത വേണമെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തന്നെ ഒഴിക്കുമ്പോൾ അങ്ങ് കുഴഞ്ഞു പോകും. കണ്ടില്ലേ, നല്ല പരുവത്തിന് നമുക്ക് ആക്കിയെടുക്കാം. കണ്ടോ, ആ വെള്ളം ഒഴിച്ചപ്പം തന്നെ നല്ലപോലെ തോന്ന് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വേവുകയും ചെയ്യും. നമ്മൾ നുറുക്കിയെടുത്തത് കൊണ്ട് പെട്ടെന്ന് വേവുന്നുണ്ട്. ഒന്നും കുഴഞ്ഞു പോകാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളത്തിൻ്റെ അനുപാതം എന്ന് പറഞ്ഞാൽ നമ്മൾ എടു നുറുക്കെടുക്കുന്ന ഏത് അളവ് പാത്രത്തിലാണോ അതിൻ്റെ ഒന്നര ഇരട്ടി വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടും. പിന്നെ അഥവാ വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചെറുതായിട്ട് ഒഴിച്ച് കൊടുക്കുക, ഒരുപാട് ഒഴിക്കരുത്. കൈ നനച്ച് നനച്ച് ഒഴിച്ച് കൊടുക്കുക.
ആ അനുപാതത്തിലെടുത്തതാണ് ഈ ഉപ്പുമാവ്. കണ്ടില്ലേ, ഒട്ടും കട്ട പിടിക്കുകയോ വേവാതിരിക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാം നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നെയ്യ് ഒഴിക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു മയവും ഉപ്പുമാവിനുണ്ടാവും. അങ്ങനെ നമ്മുടെ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.